ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണേ. ഇനി ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: UP-യിലെ ഒരു നബിദിന റാലിയിൽ നിന്ന് എന്നുള്ളതാണ്. അത് അവിടുത്തെ ആരോ ആണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻ്റാണ് കേട്ടോ പറയുന്നത്. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു, ഇത് നബിദിനം തന്നെയല്ലേ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ ഒരുപാട് വിമർശിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ ഒരു ഓവറായി പോയി എന്നുള്ള രീതിയിലാണ് ആളുകൾ സംസാരിച്ചത്. അതേപോലെ തന്നെ കുറച്ച് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞെട്ടിച്ചു, ഗംഭീരം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇതിന് പോസിറ്റീവ് കമൻറ്റും അടിക്കുന്നുണ്ട്. പക്ഷെ കൂടുതലും നെഗറ്റീവ് കമൻറ്റുകളാണ് വരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇത് കുറച്ച് ഓവറായോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വേണോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഇത് UP-യിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡാവുന്നത്.